നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അതുപോലെ നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ അഡ്വക്കേറ്റ് ഷംസുദ്ദീൻ സാർ നമ്മോടൊപ്പമുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
സാർ, ഞാനിന്ന് സൗദി അറേബ്യയിൽ നിന്ന് രണ്ട് പിന്നെ നഴ്സുമാർ അയച്ചൊരു ലെറ്ററാണ്. അവർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു നിശ്ചിത കാലം കഴിഞ്ഞപ്പോൾ അവർക്ക് അവധിക്ക് സമയമായി. ഫോർട്ടി ഫൈവ് ഡേയ്സ് അവധി സൗദി അറേബ്യയിലാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സ് അവധിക്ക് അവർ രണ്ടുപേരും നാട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് അവർക്ക് ജോലി ചെയ്തതിൻ്റെ ആനുകൂല്യങ്ങൾ ശമ്പളമെല്ലാം കിട്ടി, പക്ഷേ ലീവ് സാലറി കിട്ടിയിട്ടില്ല.
ഉം.
ലീവ് സാലറി കൊടുത്തിട്ടില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നുമില്ല. ലീവിൽ പോവല്ലേ. അപ്പോൾ കമ്പനി പറഞ്ഞു, നിങ്ങൾ ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ലീവ് സാലറി തരാം, നിങ്ങൾ തൽക്കാലം പൊയ്ക്കുള്ളൂ എന്ന് പറഞ്ഞ് കമ്പനി ടിക്കറ്റിൽ ഒരു നാട്ടിൽ വന്നു.
ഉം, ഉം. ഉം. ഉം.
ഫോർട്ടി ഫൈവ് ഡേയ്സാണ് അവർക്ക് അനുവദിച്ച ലീവ്.
ഉം.
ആ ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞ് ഇവർ പോകാനായിട്ട് തയ്യാറെടുത്തപ്പോൾ കമ്പനിയിൽ നിന്നൊരു കോൾ വന്നു, ടെലിഫോൺ കോൾ വന്നു, നിങ്ങളിനി തിരിച്ചങ്ങോട്ട് വരണ്ട, നിങ്ങളുടെ ടിക്കറ്റ്, മടക്ക ടിക്കറ്റ് ഞങ്ങൾ ക്യാൻസൽ ചെയ്തു, നിങ്ങളിനി അങ്ങോട്ട് വരണ്ട, ഇവിടെ തൽക്കാലം നിങ്ങൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് ഇവർ നാട്ടിലായിപ്പോയി.
ഉം.
അപ്പോൾ ചുരുക്കത്തിൽ അവിടെ നിന്ന് അതിൻ്റെ വിസ ക്യാൻസൽ ചെയ്തല്ല വന്നിരിക്കുന്നത്, എന്നുവെച്ചാൽ അവർ എക്സിറ്റ് അടിക്കുക എന്നാണ് പറയാം അല്ലേ,
ഉം. അല്ല, ഇവര് നോ റീ എൻട്രി അടിച്ചാ വന്നേ.
റീ എൻട്രി അടിച്ചാൽ വന്ന് അത് അതെ.
റീ എൻട്രി അടിച്ച് വന്നവരാ. ഉം.
അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായിട്ടും ക്യാൻസൽ ചെയ്ത് വന്നതല്ല, അല്ല അല്ല ആ അവകാശത്തോടെ വന്നവരാണ്.
അല്ലല്ല, തിരിച്ചു പോകാനുള്ള അവകാശത്തോടെ വന്നവരാ
പക്ഷേ കമ്പനി അവർ ചെല്ലണ്ടെന്ന് പറയും, ഇവർ പോയില്ല. ഇവർക്ക് ഈ ലീവ് സാലറി കിട്ടിയിട്ടില്ല, ഇവർ ഇത്രയും കാലം ജോലി ചെയ്തതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല. ഇവർ അത് കാണിച്ചുകൊണ്ട് ഒരു മെയിൽ അയച്ചു, പക്ഷേ അതിന് മറുപടിയൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ?
സാറേ. ഇതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞത് വണ്ണം ഇവര് ഒരു ഫോൺ കോൾ വരുന്നു, ഒരു രേഖ അതിനില്ല. ഒരു ഫോൺ കോൾ വന്നിട്ട് ഇവർ ചെല്ലേണ്ട ദിവസത്തിന് തൊട്ട് മുമ്പത്തെ ദിവസം ഇനി ഇങ്ങോട്ട് കയറി വരണ്ട, ഞങ്ങൾ ടിക്കറ്റ് ക്യാൻസലാക്കിയെന്ന് പറയുമ്പോൾ അത് അവർ കേൾക്കാൻ പാടില്ലായിരുന്നു. അവരൊരു കാരണവശാലും അത് ചെവിക്കൊള്ളാൻ പാടില്ല. അവർ വന്നിരിക്കുന്നത് റീ എൻട്രിയുമായിട്ടാണ്. അവർക്ക് തിരിച്ചു പോകാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. മറ്റവർ ടിക്കറ്റ് ക്യാൻസലാക്കിയാൽ കയ്യിൽ നിന്നൊരു ടിക്കറ്റ് എടുത്ത് അപ്പോഴേ കയറി പോകണമായിരുന്നു. അതാണ് എൻ്റെ അഭിപ്രായം.
ആണോ?
അങ്ങനെ ചെയ്തില്ല. ആ കമ്പനി അയച്ചതൊരു മെയിലായിരുന്നെങ്കിൽ നമുക്കത് രേഖയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യാം. ഇതിപ്പോൾ കമ്പനി എന്താ പറയാൻ പോണത്? റീ എൻട്രി അടിച്ച് പോയിട്ടുള്ള ആളുകൾ സമയത്ത് കയറി വന്നില്ല, ഞങ്ങളൊരു തെറ്റും ചെയ്തില്ല, അവർ കയറി വന്നിട്ടില്ല, അതായിരിക്കും അവർ പറയാൻ പോണ വാദം. അപ്പം ഇത് തൊഴിലാളികളെ ചീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മുഖമാണത്. അത് തൊഴിലാളികൾ ആ ചീറ്റിങ്ങിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ചൂഷണങ്ങളിൽ പെടാതെ ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയറായിട്ട് ഏത് സമയത്തും സൂക്ഷിക്കാൻ പഠിക്കണം.
കറക്റ്റ്, അതെ.
അതാണ് ഇവിടെ പറ്റിയ ഒരു കുഴപ്പം. അപ്പോൾ ഒരു മെയിൽ കമ്മ്യൂണിക്കേഷൻ പോലും അല്ല, ഫോണിൽ കൂടെ വിളിച്ച് നാളെ വരണ്ട, ഇതേതാണ്ട് വീട്ടുകാര്യമാണോ? അതൊക്കെ രേഖാമൂലം വേണം. രേഖാമൂലം മെയിൽ വന്നെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്താമായിരുന്നു.
പക്ഷെ സാർ, ഇവിടെ സംഭവിച്ചത് ഈ പാവങ്ങൾക്ക് സ്വന്തമായി പൈസ എടുത്ത് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റാത്തൊരു സാഹചര്യം.
സാർ, അത് പറഞ്ഞാലും നമുക്ക് കാര്യം നടക്കത്തില്ല. അത് ഏതെങ്കിലും തരത്തിൽ ചെയ്യേണ്ടിയിരുന്നു. അവർക്ക് അവിടെ പോകുമ്പോൾ ലീവ് സാലറിക്ക് ക്ലെയിം ചെയ്യാം. അവർക്ക് വേറെന്തെങ്കിലും കാര്യങ്ങൾ അഥവാ അവർ ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ടെർമിനേറ്റ് സമയത്തെ നോട്ടീസ് പീരീഡിന് ക്ലെയിം ചെയ്യാം. ഇത്തരം കാര്യങ്ങളും അവരുടെ ഗ്രാറ്റുവിറ്റി ഉണ്ടെങ്കിൽ ആ ഗ്രാറ്റുവിറ്റിക്ക് ക്ലെയിം ചെയ്യാം. ഇതൊക്കെ അവർക്ക് ക്ലെയിം ചെയ്യാമല്ലോ. അവരവിടെ പോകണമായിരുന്നു. ഇനിയിപ്പോൾ ചെയ്യാൻ കഴിയുന്നത് അവർക്ക് ഇവർക്ക് മെയിൽ അയച്ചിട്ട് ഒരു മറുപടിയും വന്നില്ല എന്നാണ് സാറ് പറഞ്ഞത്.
ആ വന്നില്ല. അതെ അതെ അതെ.
അപ്പോൾ അവർ ബോധപൂർവം ചെയ്ത കാര്യമാണെന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ
അപ്പം ആ മെയിൽ കമ്മ്യൂണിക്കേഷൻ്റെ ആ കോപ്പിയും മറ്റു കാര്യങ്ങളും ഇവരുടെ ഡീറ്റെയിൽസും എല്ലാം കൂടെ വെച്ചുകൊണ്ട് ആ കമ്പനിയുടെ ഡീറ്റെയിൽസും കൂടെ വ്യക്തമായിട്ട് അഡ്രസ്സും കാര്യങ്ങളും ഫോൺ നമ്പരും ഒക്കെ കാണിച്ചുകൊണ്ട് നമ്മുടെ എംബസിക്ക് കത്തയക്കുക. ഒരു സൗദിയിലാണെങ്കിൽ റിയാദിലാണെങ്കിൽ ആ ഇന്ത്യൻ എംബസിക്ക് കൊടുക്കുക, ദമാമിലാണെങ്കിൽ കോൺസുലേറ്റിൽ കൊടുക്കുക.
കോൺസുലേറ്റ്.
അങ്ങനെ എംബസിയോ കോൺസുലേറ്റോ ഏതാണ് അടുത്തുള്ളതെന്ന് വെച്ചാൽ ആ സ്ഥലത്തേക്കുള്ള നമ്മുടെ ഇന്ത്യൻ ഡിപ്ലോമാറ്റിക് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുക. അങ്ങനെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ട് അവർ ആ മാറ്റർ ടേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. പക്ഷെ അത് എത്രത്തോളം അവർക്ക് അവരുടെ പരിമിതികളുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനൊക്കെ എന്ന് വെച്ചാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റും അതുപോലുള്ള എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെയാണ് ഈ തരത്തിലുള്ള കംപ്ലൈൻറ്റുകൾ എൻ്റർടൈൻ ചെയ്യുന്ന ഓഫീസുകൾ. പക്ഷേ ആളിവിടെ നിൽക്കുന്നു, അവിടെ പോകാനും കഴിയുന്നില്ല. ഇനി ആരെങ്കിലും കൊണ്ട് അവരുടെ സ്റ്റാറ്റസ് പരിശോധിപ്പിച്ച് ഏതെങ്കിലും തരത്തിൽ അവിടെ കയറിപ്പോകാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നോക്കുക. കയറിപ്പോയിട്ട് വേണമെങ്കിലും അവർക്ക് കേസ് ഫയൽ ചെയ്യാൻ സാധിക്കും. പക്ഷേ തെളിവില്ല, ഇവരെന്തുകൊണ്ട് അവിടെ പോയില്ല എന്നുള്ളതാണ് നമ്മൾ തെളിയിപ്പിക്കുന്നത്. അപ്പോൾ കമ്പനി ഫോൺ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നതിന് യാതൊരു തെളിവുമില്ല. അതാണ് ഒരു പ്രശ്നം.
ഇവർ മെയിലിൽ ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു തെളിവാക്കും.
മെയിലുണ്ടെങ്കിൽ മെയിലിൽ അങ്ങോട്ട് അയക്കുന്ന മെയിലിനകത്ത് കാണിച്ചിട്ട് അവർ മറുപടി തരുന്നില്ല.
അല്ല, ആ ആ
അത് നമുക്കൊരു ഇൻഡയറക്റ്റ് വേ ആണ്, ഡയറക്റ്റായിട്ട് അവരുടേതല്ല, നമ്മുടേതാണ്.
ആ ഇൻഡയറക്റ്റ് വേ. ആ
നമ്മൾ പറയുന്ന ഒരു അലിഗേഷനാണ്. അതവർ മറുപടി തരാതിരിക്കുമ്പം ഒരു അഡ്മിഷനായിട്ട് കാണുന്നു, ഒരു സൈലൻ്റ് അഡ്മിഷൻ, ഒരു ഇംപ്ലൈഡ് ആയിട്ടുള്ള ഒരു അഡ്മിഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആ എന്ന് ആയിട്ട് കാണുന്നു. അതെ.
അതൊക്കെയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചെറിയ രീതിയിൽ.
ആ അതെ.
പിന്നെ അവരുടെ ഏത് മാനേജ്മെൻറ്റാണ് കമ്പനി എന്നൊക്കെ പരിശോധിക്കണം. മിക്കവാറും ഇന്ത്യക്കാരൊന്നും ആയിരിക്കത്തില്ല അല്ലേ?
ആയിരിക്കില്ല. അല്ല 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 അല്ല.
ആയിരിക്കില്ല. ആ അതാണ്.
ആ ഹോസ്പിറ്റലാണ്.
അപ്പം എംബസി മുഖേന ഒന്ന് ബന്ധപ്പെട്ട് ഒരു കത്തെഴുതി നോക്കുക.
അതിൻ്റെ ഒരു കോപ്പി വേണമെങ്കിൽ നോർക്കൊക്കെ അയച്ചൂടെ?
നോർക്കയ്ക്ക് അയച്ചിട്ട് നോർക്കയെന്ന് വേണമെങ്കിൽ അത് എംബസിക്ക് ഫോർവേഡ് ചെയ്യുമ്പം അവരും കാര്യമായിട്ടൊന്ന് ടേക്കപ്പ് ചെയ്യും.
ഫോർവേഡ് ചെയ്യിപ്പിക്കും. ആ ആ ആ
അങ്ങനെ അയക്കട്ടെ. അപ്പം നോർക്കയ്ക്ക് ഒരെണ്ണം കൊടുക്കട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിന് ഒരെണ്ണം അയച്ചു കൊടുക്കട്ടെ, അതുപോലെ തന്നെ അവിടുത്തെ എംബസിക്കും കോൺസുലേറ്റിനും നേരിട്ട് അയച്ചു കൊടുക്കട്ടെ.
ആ ആ
എംബസിക്കോ കോൺസുലേറ്റിനോ ഏതെങ്കിലും ഒന്ന്.
ഒരു റിമൈൻഡർ മെയിലിനും കൂടെ സ്കോപ്പ് ഉണ്ടോ? കുറച്ചും കൂടി നമുക്ക് ബലിപ്പിക്കാൻ.
റിമൈൻഡർ മെയിൽ അയച്ചാലും ഇതുപോലുള്ള കമ്പനികളൊന്നും ഒന്നും ചെയ്യില്ല സാർ.
ഒന്നും ചെയ്യില്ല. ആ ആ
ആ അതല്ലെങ്കിൽ ഒരെണ്ണം അയക്കുക, അയച്ചിട്ട് അത് ഇച്ചിരിയും കൂടെ കാര്യമായിട്ട് അയക്കുക, കാര്യമായിട്ട് കുറച്ചും കൂടെ ഒരു ലീഗൽ സെൻസിൽ അയക്കണം അത്.
കറക്റ്റ്. അതിന് ആ അതെ അതെ അതെ.
അപ്പോൾ ആരുടെയെങ്കിലും ഉപദേശം തേടിക്കൊണ്ട് അതിനകത്ത് അയക്കേണ്ട വേർഡിങ്സൊക്കെ ഒന്നും കൂടെ ഒന്ന് കറക്റ്റ് ആക്കിക്കൊണ്ട് അയക്കുന്നത് നന്നായിരിക്കും.
ആ ആ ഓക്കെ.
എന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ഫോൺ കോളിലൂടെ ഞങ്ങളോട് ആവശ്യപ്പെട്ട് നിങ്ങൾ ബോധ ഇൻറ്റൻഷണലായിട്ടാണ് നിങ്ങൾ ചെയ്തിരുന്നത്, ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള ഒരു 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 തന്ത്രം മാത്രമായിരുന്നു നിങ്ങൾ കാണിച്ചിട്ടുള്ളത്. അത് കാരണം ഞങ്ങൾക്ക് അവിടേക്ക് കയറി വരാൻ കഴിയാതെ പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടേക്ക് കയറി വരുന്ന ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ആവശ്യമായ നടപടികൾ മറ്റ് അതോറിറ്റി മുഖേന ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെയിലും കൂടെ അയക്കണം.
ഒരു സ്ട്രോങ് മെയിൽ കുറച്ച്.
ഒരു സ്ട്രോങ് മെയിലായിട്ടൊന്നും കൂടെ അയക്കണം.
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങൾ നേരത്തെ അയച്ച മെയിലല്ല, ഇതൊരു ഡബിൾ സ്ട്രോങ് മെയിൽ വേണം. അല്ലെ, ഒരു ഡബിൾ സ്ട്രോങ് മെയിൽ കൂടി അയച്ചുകൊണ്ട്, കാരണം കറക്റ്റ് ആ ആയിരിക്കണം.
ആ അതെ അതെ. പക്ഷേ ലാംഗ്വേജ് കറക്റ്റ് ആയിരിക്കും, ലാംഗ്വേജ് ഭവ്യതയുള്ള ലാംഗ്വേജ് ആയിരിക്കണം.
ആ
അതിനകത്ത് ആവശ്യമില്ലാത്ത മോശമായ ലാംഗ്വേജ് ഉപയോഗിക്കാൻ പാടില്ല.
അതെ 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 നമ്മുടെ ഒരു ധാർഷ്ട്യമൊന്നും കാണിക്കരുത്.
അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ അല്ല, നമുക്ക് ഇതൊക്കെ പറയാം, ഇൻറ്റൻഷനിലും മറ്റു കാര്യങ്ങളും ഒക്കെ പറയാം.
ആ അതൊക്കെ പറയാം.
പക്ഷെ മറ്റു തരത്തിലുള്ള മോശമായിട്ടുള്ള വാക്കുകളൊന്നും പറയാൻ പാടില്ല.
ആ ഓക്കെ, ആ ഒന്ന് ഉപയോഗിക്കാം ഉപയോഗിക്കാം. അപ്പോൾ എന്നാലും നമ്മൾ ആ ഒരു കാര്യം വ്യക്തമായി അവരെ ബോധ്യപ്പെടുത്തക്ക തരത്തിലൊരു മെയിൽ അയച്ചുകൊണ്ട് നമുക്ക് ബാക്കി ഫോളോ അപ്പ് ചെയ്യും. ഇതാണ് നിങ്ങളോട് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു ചോദ്യവുമായി വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.
Do you miss the flavor of Kerala? The sound of the chenda, the taste of sadhya, the beauty of our backwaters? Pravasi Bharati Radio Network brings you the best of Kerala, no matter where you are in the world. Headed by the veteran broadcaster Mister Chandrasenan, our network is dedicated to bring you the authentic flavor of Kerala. With eight channels broadcasting in eighteen countries, we reach four point two crores of Malayalis worldwide. Get ready to experience the flavor of Kerala, no matter where you are. Pravasi Bharati Radio Network, launching soon.